Hello guys, welcome back to our channel Butterflies. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡ് ഈറ്റിംഗ് ചലഞ്ചാണ്. ഞങ്ങൾ രണ്ടുപേരെ അമ്മമാരെ കൊണ്ടാണ് ചലഞ്ച് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇത് സിയോനയുടെ അമ്മ, ഇത് ശിശിരയുടെ അമ്മ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു ചെറിയൊരു കോമ്പറ്റീഷനാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് റൗണ്ടിലോട്ട് പോവാം.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
Ready, 1 2 3 start. 2 മിനിറ്റാണ് ടൈമർ വെച്ചത്. 1 മിനിറ്റ് 30 സെക്കൻഡും 1 മിനിറ്റും 12 സെക്കൻഡും. വേഗം. ഒരേ ക്വാണ്ടിറ്റിയാണ് രണ്ടുപേർക്കും ഇട്ടിരിക്കുന്നത്.
1 Minute 3 second, 2 second, 1 second. 51 second, 25 second,
22 second കൂടെ ബാക്കി. വേഗം വേഗം.
20 സെക്കൻഡ്.
ഏറ്റവും കൂടുതൽ റൗണ്ടിൽ തോക്കുന്നവർക്ക് പണിഷ്മെന്റ് പച്ചമുളക്. 10 9 8 7 6 5 4 3 2 1. ടൈം കഴിഞ്ഞ, ടൈം കഴിഞ്ഞ്.
ഇതിൽ ഇത്രയും കഴിച്ചിരിക്കുന്നത് അമ്മ, പിന്നെ ഇത്രയും വാവച്ചേനയും കഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കഴിച്ചിരിക്കുന്നത് വാവച്ചേനയാണ്. അപ്പോൾ വാവച്ചേനയാണ് വിന്നർ, ഫസ്റ്റത്തെ റൗണ്ടിലെ വിന്നർ.
നിങ്ങൾക്ക് ഇതിലെ ഡിഫറൻസ് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ അടുത്ത റൗണ്ടിലോട്ട് പോയാലോ? അപ്പോൾ ഗൈസ്, നമ്മുടെ അടുത്ത റൗണ്ട് എന്ന് പറയുന്നത് ഒരു സിമ്പിളാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഫെൻഡാസ്റ്റിക് പൊട്ടിച്ച് കഴിക്കണം, അത്രേ ഉള്ളൂ. അതും വെറും ഒറ്റ മിനിറ്റിൽ. എനിക്ക് തോന്നുന്നു രണ്ടുപേരും ജയിക്കുമെന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് അടിയാവായിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. Ready, 1 2 3 start. വേഗം കഴിച്ചോണം, വെറും സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ. പ്രിൻസേൻ്റെ ഇതുവരെ പൊട്ടിച്ചില്ല.
അയ്യോ, ഒരാളെ പൊട്ടിച്ചിട്ടതേ അതാ അവിടെ തീർന്ന് തീരാറായി. ഇതാണ്.
ആര് ജയിക്കും?
ഓ ഓ ഓ
ഇവർ കഴിക്കുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഓ ആ പൊടിയെടുത്ത് തിന്ന.
ചവച്ചരിക്കണം. അയ്യോ, ലാസ്റ്റ് വന്നിട്ട് പോയി ഗൈസ്. ലാസ്റ്റ് വന്നിട്ട് പൊട്ടുന്നില്ല. അമ്മയുടെ പ്രിൻസേൻ്റെ ചവച്ചരച്ച് തീർക്കണോ?
അപ്പോൾ ഒരു സംശയമില്ല, അടിച്ചിരിക്കുന്നത് പ്രിൻസി ആൻറ്റിയാണ്. ആദ്യം പൊട്ടിച്ചതൊക്കെ അമ്മയാണെങ്കിലും പക്ഷെ ഇടയ്ക്ക് വെച്ച് ആ മുട്ടായി അവിടെ സ്റ്റക്കായി പോയി. ആ സമയം പ്രിൻസി ആൻറ്റി കയറി വിൻ ചെയ്തു. ഇപ്പം ഈ റൗണ്ടിലെ വിന്നർ ആരാണ്?
ഗൈസ്.
നമ്മുടെ പ്രിൻസി ആൻറ്റിയാണ് ഈ റൗണ്ടിൽ ജയിച്ചിരിക്കുന്നത്. അപ്പം ഇതുവരെ ഉള്ളതിൽ ഫസ്റ്റ് റൗണ്ട് അമ്മ ജയിച്ചു, സെക്കൻഡ് റൗണ്ട് പ്രിൻസി ആൻറ്റി ജയിച്ചു. അപ്പം നമുക്ക് നേരെ അടുത്ത റൗണ്ടിലോട്ട് പോയാലോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഹോട്ട് ആൻഡ് സ്പൈസി നൂഡിൽസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ? ഇവർ കരയായിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ടിഷ്യൂ കൊണ്ട് വെച്ചിട്ടുണ്ടേ. എൻ്റെ മേളിൽ സ്പെഷ്യൽ ടോപ്പിങ്സ് ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാടി. 1 2 3 സ്റ്റാർട്ട്. എരിവ് കുറവാണോ?
എങ്ങനെയുണ്ട് എരിവ്?
അവർ മത്സരിക്കുക, സംസാരിക്കാൻ സമയമില്ല. വേഗം തിന്ന്. ഫോർക്ക് വെച്ച് തിന്നാം, സ്പൂൺ വെച്ച് തിന്നാം, എങ്ങനെയാണെങ്കിലും തിന്നാം. ഫോർക്ക് വെച്ച് കുത്തി കറക്കിയൊക്കെ തിന്നാം. എങ്ങനെയാണെന്ന് വെച്ചാൽ.
5:25.
5 മിനിറ്റും 20 സെക്കൻഡുമാണ് ബാക്കി. നമ്മൾ 6 മിനിറ്റാണ് വെച്ചത്, കാരണം ഇച്ചിരി സ്പൈസി ആണ്. പക്ഷെ ഇത് കുറഞ്ഞ് കൂടിപ്പോയെന്നൊരു സംശയം. അപ്പം ആര് ജയിക്കും നമുക്ക് കാത്തിരുന്നതാണ്.
ഞങ്ങൾ കൂടിപ്പോയോ? 4 മിനിറ്റ് 50 സെക്കൻഡ്.
4 മിനിറ്റും 40 സെക്കൻഡും ബാക്കിയേ.
3 മിനിറ്റ് 50 സെക്കൻഡ്.
മതി, ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു, മതി, കഴിഞ്ഞ്. ഇതിലാരാ വിന്നർ? നിങ്ങൾ തന്നെ പറ.
വാവച്ചി.
അപ്പം എരിവുണ്ടോ?
കൺഗ്രാറ്റ്സ്.
ഒരാളുടെ പാത്രം ഇങ്ങനെയാണ്, ഒരാളുടെ ഇങ്ങനെ.
വെള്ളം വെള്ളം വെള്ളം.
എന്നാ.
അയ്യോ.
മുളക് പൊടി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്.
പഞ്ചസാരയൊക്കെ എടുത്തു. അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോവാം.
റെസ്റ്റ് എടുത്തിട്ട് പോരെ?
ഓക്കെ, എനിക്ക് നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ടോ. അപ്പോഴേ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോയാലോ? ഇപ്പയുടെ എരിവൊക്കെ എങ്ങനെയുണ്ട്?
കുറഞ്ഞു വരുന്നു.
എരിവ് മാറാനായിട്ട് നമുക്ക് ടിലോ കുടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ടിലോട്ട് പോവേ. അപ്പോൾ your time start now. കുടിച്ചോ കുടിച്ചോ വേഗം.
പൊട്ടിക്കാൻ പറ്റുന്നില്ല.
ഒരു മിനിറ്റ് ടൈമുള്ളേ. 51 സെക്കൻഡ് ബാക്കി. വേഗം കുടിച്ചോ കുടിച്ചോ, കുടി കുടി.
40 സെക്കൻഡ്.
കുടി കുടിക്ക്. Up up up. കുടി കുടി കുടി, ഒറ്റ കുടിക്കേ ഉള്ളത്. ഇനി വെറും 22 സെക്കൻഡ് ബാക്കി. അടുത്ത ഉപ്പി കുടിച്ചോ. അടുത്ത ഉപ്പി, അടുത്ത ഉപ്പി, അടുത്ത ഉപ്പി. വേഗം വേഗം. അടുത്ത ഉപ്പി, അടുത്ത ഉപ്പി. 10 സെക്കൻഡ്. 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0. ടൈം കഴിഞ്ഞേ. ഉണ്ടേ.
ഞാൻ ഒരു കുപ്പിയും നല്ല ഇതിന്റെ കുറച്ചും കൂടി ഇത്രയും കുടിച്ചിട്ടുണ്ട്.
കാൽഭാഗം. ഫ്രണ്ട്സ്,
ഒരു കുപ്പി മാത്രം, ഇത് പൊട്ടിച്ചിട്ടില്ല.
ഇതിലാരാ ജയിച്ചേ?
ഞാൻ.
നമ്മൾ ഇതുവരെയുള്ള റൗണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജയിച്ചത് അമ്മയാണ്.
Thank you, thank you.
അപ്പം ജയിച്ചവർക്കുള്ള സമ്മാനവും തോറ്റവർക്കുള്ള പണിഷ്മെൻറ്റുമായിട്ട് ഞങ്ങൾ വരാവേ. അപ്പോൾ പണിഷ്മെൻറ്റിലോട്ട് പോയാലോ?
പോവാം.
സന്തോഷമുണ്ടോ?
സന്തോഷം പൊയ്ക്കോ.
ഇല്ല ഇല്ല, സന്തോഷമില്ല.
വളരെ സന്തോഷം.
Ready, 1, 2, 3, start. കണ്ണുറന്നോ?
എനിക്കാണോ ഇത്?
അല്ല, എനിക്കാ. ഫസ്റ്റ് പ്രൈസിന് ആ വിന്നർക്കുള്ള 500 രൂപ.
വിന്നർക്ക്
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എരിവുണ്ടോ?
അയ്യോ, എനിക്ക് വിഷമം വരുന്നുണ്ടോ? അമ്മ പച്ചമുളക്
കഴിച്ചിട്ട് സീനായി ഗൈസ്, സീനായി സീനായി.
എന്നാ ചേച്ചി? ഈ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഞാൻ കഴിച്ച്, പക്ഷെ കഴിച്ചു കഴിഞ്ഞപ്പോ സീനായി. 500 എനിക്ക് 500 കിട്ടിയിട്ടുണ്ട്. എരിയുന്നു ഗൈസ്, എരിയുന്നു ഗൈസ്.
മിസ്സിന്റെ ഓക്കെ ആണോ?
എന്താ ഇത്? ചേച്ചി എന്താ പറയുന്നുണ്ട്?
ഇതാണ് ശരിക്കും.
എന്താണമ്മ?
ഗായ്സ്, അങ്ങനെ അവസാനം ചലഞ്ച് ഒരു അവതാളത്തിൽ ചെന്നെത്തിയിട്ടുണ്ട്. പ്രിൻസി ആൻറ്റി മുളക് കഴിച്ചെന്ന് പറഞ്ഞ് കരയുന്ന രംഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ അവസാനം എന്തൊക്കെയോ പറഞ്ഞ് റെഡിയാക്കിയെടുത്തു.
ഗൈസ്, ഇന്ന് നമ്മുടെ ചലഞ്ച് വീഡിയോ ഇത്രേ ഉള്ളൂ. ലാസ്റ്റ് ഒരു കരച്ചിലും ബഹളമായിട്ട് തീർന്നിട്ടുണ്ട്. പോട്ടെ ചേട്ടാ, നമുക്ക് അമ്മയെ കൊണ്ട് കഴിപ്പിക്കാം കേട്ടോ.
ബൈ. ബൈ.